ഈസ്റ്റർ ദിനത്തിൽ പള്ളികൾ സന്ദർശിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശ്ശൂരിലെ പുത്തൻപള്ളി, ഒല്ലൂർ പള്ളി എന്നിവിടങ്ങളിൽ സുരേഷ് ഗോപി ഇതിനോടകം സന്ദർശനം നടത്തി. തൃശ്ശൂർ അതിരൂപത ബിഷപ്പ് ഹൗസിലെത്തിയ കേന്ദ്രമന്ത്രിയെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സ്വീകരിക്കുകയും ചെയ്തു. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Sooraj, good morning, welcome to Adivaram. Suresh ഗോപിയോട് പ്രതികരണങ്ങളൊക്കെ ആരായുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചൊക്കെ ആരായി.
ഹാഷ്മി, എന്തായാലും ഈസ്റ്റർ ദിനത്തിൽ ഈ പള്ളികൾ സന്ദർശിക്കുകയാണ് സുരേഷ് ഗോപി. ഇന്ന് രാവിലെ ആദ്യം തൃശ്ശൂരിലെ തന്നെ പുത്തൻപള്ളിയിലാണ് സുരേഷ് ഗോപി എത്തിയത്. അതിനുശേഷം ഒല്ലൂർ പള്ളിയിലും സന്ദർശനം നടത്തി. ഇതിനുശേഷം സുരേഷ് ഗോപി നേരെ തൃശ്ശൂർ അതിരൂപത ബിഷപ്പ് ഹൗസിലേക്കാണ് എത്തിയത്. അവിടെ എത്തിയ സുരേഷ് ഗോപിയെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സ്വീകരിക്കുകയായിരുന്നു. മധുരം നൽകിയാണ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. ഇരുവരും തമ്മിൽ മധുരം പങ്കുവെക്കുകയും ചെയ്തു. ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപിയും മാർ ആൻഡ്രൂസ് താഴത്തും ഈസ്റ്റർ ദിന സന്ദേശവും പങ്കുവച്ചിട്ടുണ്ട്. ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിന് അനിവാര്യമായി അല്ലെങ്കിൽ ജയത്തിലേക്ക് നയിച്ചു എന്നൊരു വിലയിരുത്തൽ BJPക്ക് തന്നെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഈസ്റ്റർ പോലൊരു വിശേഷ ദിവസത്തിൽ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തുന്നതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് സുരേഷ് ഗോപി ഈ വിവിധ പള്ളികളിലും അതോടൊപ്പം തന്നെ ബിഷപ്പ് ഹൗസിലും സന്ദർശനം നടത്തിയത്. എന്തായാലും ഇന്ന് വിവിധ ഇടങ്ങളിൽ ഈസ്റ്റർ ദിന സന്ദർശനം തുടരും എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഹാഷ്മി.